ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഉള്ളു ഐ ഹോപ്പ് ഹോപ്പി എല്ലാം ഹഷാർ ഉള്ളി ഞാൻ ഒരു ചെറിയ പാർട്ടി ഫങ്ഷൻ ആക്കുക പ്പ്പേർ കൊറിയ ഐറ്റംസ് റെസിപ്പി ഇതിൽ ഇൻക്ലൂഡ് ആക്കി നല്ല അടിപൊളി ടേസ്റ്റ് ടേസ്റ്റേറ്റ് ചട്ടി പത്ത് അതേപോലെമേ ചിക്കൻ ചില്ലി പിന്നെ നൈപ്പത്ര റെസിപ്പി നാ ഈ വീഡിയോത്തിൽ ഇൻക്ലൂഡ് ആക്കി വീഡിയോത്തെ ലാസ്റ്റത്തുള്ള നോക്കൊരു ഇഷ്ടം എങ്കിൽ ലൈക്ക് ലൈക്കാരു ഫുൾക്ക് നാനോടെ ഒരു ಮಿಕ್ಸಿ ಜಾರ್ಗೆ ಎಗ್ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಲ್ಲೆ ಅವ್ರ ಕಾಕಿಲೋದ ತತ್ರ ಮೈದಾ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಿಲ್ಲೆ ಇದು ಚಟ್ಟಿ ಪತ್ರರು ಪತ್ರ ಹಾಕಿ ತಡ್ಕೊಗೈತು ಒಂದು ಗ್ಲಾಸ್ ಹತ್ರ ತಾನಿ ಬಿತ್ತಿ ತುಂಡಲಿ ತೆಲು ಉಪ್ಪು ಇಟ್ಟಿದ್ದು ನಲ್ಲೋ ಗ್ರೈಂಡ್ ಹಾಕಿ ತೆಡ್ಕೊನು ಇದ್ರು ನೆಕ್ಸ್ಟ್ ಇದ್ಗೆ ಒಂದು ಟೂ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಆಯಿಲ್ ಇಟ್ಟು ತುಂಡಿ ನಲ್ಲೋ ಗ್ರೈಂಡ್ ಹಾಕಿ ತೆಡ್ಕೆ ಇನ್ನೊಂದು ಸೈಡ್ಲು ಉಂಡಲ್ಲಿ ಫೋರ್ ಫೈವ್ ಎಗ್ಸ್ ಇಡ್ತಾರೆ ನಂಗೆ ತೆಲು ಯಾರ ಕ್ವಾಂಟಿಟಿ ಹಾಕಿ ಸಬ್ಬಲ್ ಫೋರ್ ಫೈವ್ ಎಗ್ಸ್ ಇಡ್ತರ ಉಂಡ ನಂಗೆ ಅವರು ತೆಲು ಕ್ವಾಂಟಿಟಿಲಿ ಹಾಕಿ ಹಿಂಗೆ ಟೂ ಎಗ್ ಅವರು ஃபஸ்ட்டு குண்டலே இதுக்கு பால் ஹாக்கி தடுக்கோனால அதுக்கு இதோட பிட்டு ரெடியாக்கி இனி இன்னி ஒரு எடத்துக்கு ட்ரான்ஸ்ஃபர் கொடுத்திங்காய் இன்னொரு சைடில் எக் நான் ரெடி ஆகி வெச்சிரல்ல அது இல்லை முக்கி தெரு ஒரு எக் குண்டலே ஒரு கப்ரஹத்திரி பாலும் நான் கூட ஆடாக்கி கொடுத்துண்டல தெல்லு சால்ட்டு பின்னா பெப்பர் பவுடரும் ஆடாக்கி கொடுத்து உண்டலில் இதில் நல்லா மிக்ஸ் ஆக்கிட்டு ஒரு சைடில் பெச்சித்விடோனும் இதுண்டில பால் ஹாக்கி தல்பினேன் அதை டிப்பாக்கைத்து உள்ளே இது மிஸ்ச்சர் ஐத்திக்கு ടൂ എക്ക് പിന്നെ ഒരു ഹാഫ് കപ്പറ പാലിന്തെങ്ങുമാ ഒരുക്ക് നെക്സ്റ്റോട് ഫോർ ആനിയൻ്റ് കുണ്ടല്ലേ ചെറു ചിരി പീസാക്കി ഇത് കട്ടാക്കി വെച്ചിട്ട് നാളെ എത്ര സെച്ചിരി പീസാക്കി കട്ട് ആക്കി വെക്കുക അത്രമേ നല്ല വരും വേഗമേ കുക്ക് ഐത്തും കിട്ടും നോക്ക മിക്സ്ചർ കുണ്ടി തെല് സാൽറ്റ് പിന്നെ പപ്പർ ഇട്ട് വെച്ചിരേ ഇന്നൊരു സൈഡിൽ പോലെ പിട്ട് രഡിയായി போன்லெஸ் சிக்கண்டோ மத்தியப்போல ஷ்ரெட் ஆக்கி வச்சிடும் ஒரு சைடில் நெக்ஸ்ட் நான் ஃபஸ்ட்டு கொண்டாலே நாங்கள் போலை ரெடியாக்கி எடுக்க ஈ பிட்டு எல்லாத்தும் போல பீதி தேடுக்கோணும் ஃபஸ்ட்டுக்கு தெலப்பு தெளிப்பு ஆக்கிட்டு போல பீதி தெடுத்த அத்திரமே டேஸ்ட் ஆகும் சட்டி തൽപ്പാക്ക പാല് ബീത്തു തലപ്പേ ഈ പാല ഒരു ജണ്ട് സൈഡും നല്ല കുക്കാക്കി തെട്ടോ നോക്കൂറിപാല ജണ്ട് സൈഡും നല്ല കുക്കാക്കി തെട്ടാര ഏല്ല പിട്ടൊന്നും ദേപ്പില പാല് ബീത്തു രക്കെക്കോ അപ്പം നമുക്കുണ്ടെ മസാലല്ല ലാസ്റ്റിഗ് മസാല ഇടോക ഈസിയോ ഇണ്ട് ഒസ്തദിക്ക് ചോറൂമ് കൊടുക്കുക അങ്ങനെ സബ് ഇല്ല യാരമേ കുക്കിംഗ് എല്ലാ എല്ലാത്തിസിപ്പിയും നല്ല ടേസ്റ്റി ആയിന് ചിക്കൻ ചില്ലി അതേപോലെ നല്ല സൂപ്പർ ടേസ്റ്റി ആയി തിന്നെങ്കിൽ ചിക്കൻ്റെ മേരിനേറ്റ് എന്തും ആക്കാണ്ടേ ഉണ്ട് നാ ചിക്കൻ ചില്ലി നാപ്പയർ ആക്കിട വീട്ടിൽ ലാസ്റ്റോളം നോക്കുക നെക്സ്റ്റ് ഉണ്ടല്ലോട് നോക്കും ഇതേപോലെ എല്ലാ പായറും നാടെ റെഡിയാക്കി വെച്ചോണ്ടില്ലേ നങ്ങിൻ്റെ അട്ടിപ്പത്തിര ലേയർ ആക്കുമ്പോഴത്തും ഉണ്ടല്ലേ സിക്സ് ലേയർസ് വെച്ചിട്ട് ആക്കി കൊണ്ടും നമുക്ക് ടൂ അട്ടിപ്പത്തിരായിട്ട് കിട്ടിരു കാ കാക്കിലോ മൈത്തത്തിൽ നക്കൊരു ടു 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 ടുവൽവ് ദോസ ഐത്ത് കിട്ടി തലപ്പ് തലപ്പാക്കിയ ബീത്തിട്ട് നെക്സ്റ്റ് ഉണ്ടാലേ ഇന്നൊരു സൈഡിൽ മസാലാക്കോ കോരി ആടാ വെച്ചിര ഇനി ഇത് ആയിൽ ആഡ് ആക്കിയിട്ട് കൊടുക്ക അതേപോലെമേ ചിരി ചിരിയോ പീസ് ആക്കിയത് കട്ടാക്കി വെച്ച ആനിയനും ഇത് ആഡ് ആക്കി കൊടുക്കോണു ചിരി ചിരിയോ പീസ് ആക്കി കട്ടാക്കണോ ആനിയന്നെല്ലാം ചോപ്പാക്കി തടുക്കൊണു ഇനി ഇതി ഉണ്ടല്ലേ അതിൽ സാൽറ്റ് ഇട്ട് ഇതൊരു നല്ല കുക്കാക്കി തടക്ക നല്ല സാഫ്റ്റ് ആയിട്ട് വരണു ആനിയനെല്ലാം നാൽത ഇങ്ങോട്ട് ഒരു ഫുഡ് പ്രിപ്പയർ ആക്കുമ്പോൾ കൂടാതെ ആ എത്രയേ ഇത് ഓണിയൻ എല്ലാം ചെറിയ ചെറിയ പീസാക്കി ഇത് കട്ടാക്കണം അപ്പം ഫുഡ്ക്കും നല്ല ടേസ്റ്റും പണ്ട് ഇന്നൊരു സൈഡിലൂടെ നോക്കറു ഇത് പോലും രഡിയാക്കി തെടുത്തോട്ട് ഇത് ലാസ്റ്റർ ഇത് ജണ്ട് സൈഡും നല്ല ക്രിസ്പി ആകപ്പോലെ നാളും ഫ്രൈ ആക്കി തെടുത്തോണ്ടെ ഇന്നൊരു സൈഡിൽ ഇപ്പോൾ ആനിയനും നല്ല ഫ്രൈ ആയിക്കിട്ടി നോക്കറോട് പോലെ എല്ലാം റെഡിയായിരുന്നു ആനിയനും സാഫ്റ്റ് ആയിരുന്നു நெக்ஸ்ட் இதுக்கு வேணாயோ மசாலா பவுட்ரு அதே போலமே சாஸெல்லாம் ஆடாக்கி கொடுக்கொடு ஃபஸ்ட்டுக்கு நான் ஜிஞ்சர் கார்லிக்கு பேஸ்ட் ஆடாக்கி கொடுத்துட்டேன் அதேபோலமே அட நோக்கி சோ சோயா சாஸ் பின்ன டொமேட்டோ கிச்சபெல்லாம் ரெடியாகி வச்சிடறேன் இதுக்கு லாஸ்ட்கு ஆட் ஆகும் பின் நெக்ஸ்ட் உண்டலோட விட டர்மரிக் பவுட்ரு பெப்பர் பவுட்ரு அதே போலமே கரம் மசாலா சிக்கன் மசாலா பவுட்ரு எல்லாம் ஒரு டேபிள் ஸ்பூன் ரத்திர அவுட் ஆடாக்கி கொடுத்துட்றேன் ஏனி மசாலா ஒரு பச்சை மணி பூண்டப்போல்ல நல்லா ஃப்ரை ஆக்கி தடுக்கா ಇದನ್ನ ನೆಲ್ಲ ಪಚ್ಚಮ ಪೋಂಡ ಪೋಂಡಪ್ಪಲ್ಲ ನಲ್ಲ ಫ್ರೈ ಹಾಕಿ ತಲುಪಿನ ಒಂದು ತ್ರೀ ಟು ಫೋರ್ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ತಣ್ಣಿ ಇದು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕೊ ಭೀ ನಿಂಗೆ ಕರ್ಚಪ್ಪು ನಾನು ಸ್ಟಾರ್ಟಿಂಗ್ ಆ್ಯಡ್ ಹಾಕೋ ನಿಂತು ಬಟ್ ಕೂಡ ಇಪ್ಪ ಕರ್ಚಪ್ಪ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಿಲ್ಲ ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಇದಕ್ಕೆ ತೆಲ್ಲ ಸೋಯ್ ಸಾಸ್ ಒರ್ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಆ್ಯಡ್ ಹಾಕಿದ್ಕೊಡ್ಕೆ ಇನ್ನು ಇದ್ರೆ ನಲ್ಲ ಕುಕ್ ಹಾಕಿ ತಡ್ಕೊ ಇದಕ್ಕೆ ಟೊಮೆಟೊ ಆ್ಯಡ್ ಆಗೋಟಿಲ್ಲ ಸೋಯ್ ಸಾಸಲ್ಲಿ ಡ್ರೆಸ್ ಹಬ್ಬಲು ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ನೆಕ್ಸ್ಟ್ ಇದು ಗುಂಡಲಿ ಅವರು ಹಾಫ್ ಲೆಮನ್ ಕೂಡ ಸ್ಕ್ವೀಸ್ ಹಾಕಿದ್ ಕೊಡ್ತಿಲ್ಲ ஃபைனலி இதுக்கு ஷ்ரெட் அட் ஆக்கி வச்சோ சிக்கன் அதேபோலமே கொத்தம்பரிச்சப்பும் இட்டு துண்டாலே நல்லா மிக்ஸ் ஆக்கி தடுக்கணும் இல்லை மின்ட் லீவ்ஸ் இன்னிங்க அதை ஆட் ஆக்கிங்கும் நல்ல ஒரு ஃப்ளேவர் பண்டு மின்ட் லீவ்ஸ் ரு சிரியோ பீஸ் ஆக்கி ஆட் ஆகிங்காய் இதில் நல்லா மிக்ஸ் ஆக்கிது சைடில் வச்செங்காயிட்டு மசாலா ரெடி ஆயிட்டு அதே போலமே இன்னொரு சைடில் பாலம் ரெடி ஆக்கி வச்சிடா இன்னொரு சைடில் முட்டை இங்கே மிக்ஸ் ஆக்கி வச்சிடா எக் பின்ன மில்க் மிக்ஸ் ஆக்கிது வெச்சிடா എന്നോട് നോക്കൂർ ഒരു നോൺ സ്റ്റിക്ക് എടുത്ത് ഫുൾ നെയ് അപ്ലൈ ആക്കിയിട്ട് കൊടുക്കണു പിന്നെ ഈ ഫസ്റ്റീ രെഡിയാക്കി വെച്ച പാൽ ഉണ്ടല്ലേ ഇതൊരു ഈ എഗ്ര മിക്സ്ച്ചർ ഇങ്ങനെ ടിപ്പാക്കിയിട്ട് ഇങ്ങനെ നോൺ സ്റ്റിക്ക് എടുത്ത മേലെ ഞാൻ വെച്ചു കൊടുത്തിങ്ങായിട്ട് നോൺസ്റ്റിക്ക് ഇടമേ യൂസ് ആക്കിങ്ങ് അടുക് പിടിക്കില്ല എന്നിത്ര ബേക്കാക്കിയത് എടുക്കൂണ്ടല്ലേ അങ്ങനെ സബ്ലുണ്ടല്ലേ നോൺ സ്റ്റിക്ക് ഇടമേ ഇത് യൂസ് ആക്കണു വേറെ ഇടത്തുള്ള വെച്ചുകൊണ്ടല്ലേ അടുക് പിടിക്കുന്ന ചാൻസസ് യാരക്കുറി നക്കോർ ഇതേ ഫലമേ നെക്സ്റ്റ് ഇത് മസാല ആഡ് ആക്കി കൊടുക്കൊന്നും ഫസ്റ്റ് പാലർ വെച്ചിട്ട് അതെ മേലെ ഇതേ ഫലമെ മസാല ആഡ് ആക്കിയിട്ട് കൊടുത്തോണ്ടല്ല നാടിനെല്ലാം മസാല ആഡ് ആക്കി താൽപിന്നെ ഇതര മേൽക്ക് ബോയ്ൽ ആക്കി വെച്ചോ എഗ്രോം ചിരി ചിരി പീസ് ആക്കിയിട്ട് ബെച്ചറ അതും ഈ ആഡ് മസാലര മേലുക്ക് ആഡാക്ക ലേയർലെ നാടേ ഖാലി മസാല മാത്രം ആഡ് ആക്കിര സെക്കൻഡ് ലേയർ ഗുണ്ടേ ഇതേ പലമേ പാലർ ഇടുത്തിട്ട് എഗ്ര മിക്സ്ചർലും കോട്ടാക്ക നെക്സ്റ്റ് സെക്കൻഡ് ലേയർ ആയിട്ട് ബെച്ച കൊടുത്തുണ്ടല്ലേ ഏന മേൽഗും മസാല ഇട്ട് പിന്നെ എഗ് ചിർച്ചുരി പീസ് ആക്കിയിട്ട് കട്ടാക്കി വെച്ചു വെച്ച കൊടുത്തായിട്ട് നിങ്ങൾക്ക് എഗ്ഗ സ്റ്റീൽ അട്ടാങ്ങ് മസാല ബെച്ചും നല്ല മിഡിലേ ഒരു ലേയർക്ക് എക് ഇതേപോലെ വെച്ച് കൊടുത്ത് നാട സിക്സ് ലേയറും ചട്ടി പാത്രം പ്പ്പയർ ആക്കി കൊണ്ടു നെക്സ്റ്റ് ഉണ്ടാകും ഇതേപോലെമേ സിക്സ് ലേയർ ആയാലും പിന്നെ ഇതേപോലെ ഒരു കാവലി വെക്കണു പഴയ കാവലി അടിക്ക് വെച്ചിട്ട് അതിൻ്റെ മേൽഗേ നോൺ സ്റ്റിക് ഇടത്തെ വെച്ചിട്ട് ഇതേപ്പം ലിഡ് ക്ലോസ് ആക്കണു ലിഡ് ക്ലോസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സിലിത് നല്ല കുക്കായിട്ട് കിട്ടും പിന്നെ ഇതേപോലത്തെ ഹോലിന് മുച്ചലായങ്ങ് ഉണ്ടാകേ ഇത് ഇതേപോലെ ഒരു കടലാ സന്തായും ഇങ്ങനെ ഇൻസർട്ട് ആക്കിട്ട് വിടോണം കാത്ത് വർത്ത് പണ്ടിക്ക് ഇങ്ങനെ വെച്ചത് ഉണ്ടല്ലേ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇത് നല്ല കുക്ക് ആയിട്ട് കിട്ടും ഉടൻ നെക്സ്റ്റ് ഉണ്ടല്ലേ ഈ പത്തര ഷാലോ ഫ്രൈ ആക്കുകയായിട്ട് ഒരു പാനുക്ക് ഗീ അപ്ലൈ ആക്കി കൊടുത്തുണ്ടല്ല ഏന്ന് ഈ ഇത് ട്വൻറ്റി മിനിറ്റ്സ് ആകുമ്പോൾ ഇത് നല്ല കുക്കായി കിട്ടും ഏനീതി ഉണ്ടാലി ഈ കാവലിക്ക് ട്രാൻസ്ഫർ ആക്കിത് കൊടുക്ക ചെണ്ട് സൈഡും നല്ല ഫ്രൈ ആയിത്ത് ഇതേപോലെ മേ കാവലിരോ ഇങ്ങനെ മരിച്ചിട്ട് ഉണ്ടാലി കെയർഫുലി ട്രാൻസ്ഫർ ആക്കോണു നോൺസ്റ്റിക് എട യൂസ് ആക്കി താക്കിങ്ങ് ഉണ്ടല്ലേ അടിക്കു പിടിക്കില്ല കരക്റ്റ് ആയിട്ട് നങ്ങക്ക് ട്രാൻസ്ഫർ ആക്കുക അവർ നങ്ങിപ്പ വേറെ എടുത്ത് ഹാക്കിങ്ങ് നോൺസ്റ്റിക് അല്ലാത്ത ഇടത്തിൽ കൊണ്ടല്ലേ അടക്ക് പിടിക്കൊരു ചാൻസസ് ഇക്കുറെ അത് യാരായി ഉണ്ടാലേ നോൺസ്റ്റിക് ആക്കിങ്ങ് ബെറ്റർ നോക്കൂർ ഇതേ പലമേനോ കട്ടാക്കി ഇട്ട്ക്ക നല്ല സൂപ്പർ സുപ്പ ഡിലിഷ്യസ് ആയിന് നിങ്ങൾ മേരസ്പെബിറേ ഹോറു നാ ഏയ്റ്റ് ലേ സിക്സ് ലെയർ ബെച്ച സബലുണ്ടെ തെളി ഡോം ഷേപ്പിൽ വന്നു അല്ല നമുക്ക് എഗും ഇത് ഉൾഗത്ത് ബെച്ചറല്ലേ അങ്ങനെ സബ്ല തെളി ഡോം ശേപ്പായിരുന്നു നോക്കൂരു നല്ല സൂപ്പർ ടേസ്റ്റി ടേസ്റ്റിയായിരുന്നു നിങ്ങൾക്ക് പേണ്ടി ത്രീ ലെയർ അതും ആക്ക ഇതേ പലമെ നങ്ങ തെപ്പക്കിത്ത പാൽ ഹാക് അത്രമേ ടേസ്റ്റ് അവരുയ്പീം മീറിപ്പ ട്രൈ ആക്കി നോക്കൂ നെക്സ്റ്റ് ഉടൻ നല്ല ചില്ലർ രെസിപ്പി ഷേർ ആക്കിട്ടില്ല ചിക്കൻ ചില്ല ഇതി ചിക്കൻഡോ ഫ്രൈ ആക്കൂ ഊടെ നാ ചൻ ചി ആക്കുണ്ടെ ഫസ്റ്റായിട്ട് ഉണ്ടല്ല ഒരു നാല് ഇരുള ചിരി ചിരി ചോപ്പാക്ക ടൂ ടേബൽ സ്്പൂനത്ര ആയിൽ ഇട്ടിട്ട് ഫ്രൈ ആക്കി തെട്ടിക്കൊണ് തെല് സാൾ ഇട്ട് തൊണ്ടലി ഫ്രൈ ആക്കി തെട്ടിക്കൊണ് അതേപോലെ മി തെല് കർച്ചോപ്പ് ആഡാക്ക ಏನು ಸೈಡ್ಲು ಸೈಡ್ ಬೇಕಾ ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಡೋ ಮ್ಯಾರಿನೇಟ್ ಹಾಕಿಬೇಕು ಅದಕ್ಕೆ ಫಸ್ಟಿಗೆ ಡೋ ನೆಲ್ಲ ಕ್ಲೀನ್ ಹಾಕಿ ತೆಡ್ತಾರೆ ಅದಕ್ಕೇನು ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಪೇಸ್ಟ್ ಒಂದು ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಆ್ಯಡ್ ಹಾಕಿದ್ಕೊಡ್ತಾರೆ ಟೇಸ್ಟಿಗೆ ಬೇನಾಯ್ತಾರೆ ಸಾಲ್ಟ್ ಪೆಪ್ಪರ್ ಪೌಡರ್ ಇಟ್ಟಿದ್ದು ಉಂಡಲಿ ಇದ್ರೂ ನಲ್ಲೋ ಮ್ಯಾರಿನೇಟ್ ಹಾಕಿದ್ದ ಬೇಕೋನು ಒಂದು ಅರ ಗಂಟೆ ಹೇಗಿದ್ರು ನಲ್ಲ ಮ್ಯಾರಿನೇಟ್ ಬೇಕೋನು ನೆಕ್ಸ್ಟ್ ಈ ಡೋ ನಲ್ಲ ಫ್ರೈ ಹಾಕಿ ಒರ ತುಂಡಲಿ ಒನ್ಗೆ ಟೂ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಆಯಿಲ್ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾರೆ ಏನು ಈ ಚಿಕೊಂಡೆಲ್ಲ ಈ ಪ್ಯಾನ್ಗೆ ಇಟ್ಟು ತುಂಡಲಿ ನಲ್ಲೋ ಫ್ರೈ ಹಾಕಿ ತೆಡ್ಕೊಣೀ ಚಿಕಂಡು ನಲ್ಲ ಕ್ರಿಸ್ಪಿ ಅವರಪ್ಪಲ್ಲ ಚಿಕೋ ಈ ಆಯಿಲ್ ಫ್ರೈ ಹಾಕಿ ತಟ್ಕೊನು ಇದಕ್ಕುಂಡಲಿ ಈ ಚಿಲ್ಲಿ ಚಿಕನ್ ಹಾಕೊಂಬತ್ತುಗು ಯಾರಾಯ್ತು ಫ್ರೈ ಹಾಕಿದ್ದೇ ಚಿಕನ್ ಆ್ಯಡ್ ಹಾಕಿರಲ್ಲೇ ಬಟ್ ಉಂಡಲ್ಲಿ ಇದೇ ಪಲ್ಯ ಫ್ರೈ ಹಾಕೊಂಡು ಉಂಡಿಲ್ಲ ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ನೌಕರಿ ಇದೇ ಪಲ್ಲ ಫಸ್ಟಿಗೆ ಚಿಕನ್ ಆಯಿಲ್ ಫ್ರೈ ಹಾಕಿ ತೆಡ್ಕೊನು ಒರು ಟೆನ್ ಟು ಫಿಫ್ಟೀನ್ ಮಿನಿಟ್ಸ್ನ ಇದ್ರು ಫ್ರೈ ಹಾಕಿ ತೆಡ್ತಂಟು ಇಲ್ಲ ನೋಕರಿಪ್ಪ ಚಿಕನ್ ಎಲ್ಲ ಫ್ರೈ ಆಯ್ತು ಬಂದರೆ ಏನಿದ್ಗೆ ನಾನು ಟರ್ಮರಿಕ್ ಫೌ ಪೌಡ್ರ್ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾ ಉಂಟು ಅದೇ ಚಿಕನ್ ಚಿಲ್ಲಿ ಪೌಡರ್ ಕೂಡ ತ್ರೀ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಆ್ಯಡ್ ಹಾಕಿದ್ದು ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ತೆಡ್ತು ಇಲ್ಲ ಈ ಚಿಕನ್ ಚಿಲ್ಲಿ ಪೌಡ್ರ್ ಆ್ಯಡ್ ಹಾಕೊಂಬತ್ತು ಚಿಕನ್ಗೆ ನಲ್ಲೋರು ಕೋಟಿಂಗ್ ಇಟ್ಟರೆ ಏನಿದ್ರೆ ನಲ್ಲೋ ಮಿಕ್ಸ್ ಹಾಕಿ ತುಂಡಲಿ ಏನೋ ಟೂ ಟು ತ್ರೀ ಮಿನಿಟ್ಸ್ ನಲ್ಲೋ ಫ್ರೈ ಹಾಕಿದ್ದು ಎಡ್ಕೊನು ಚಿಕನ್ ಚಿಲ್ಲಿ ಪೌಡ್ರ್ ಚಿಕನ್ಗೆ ನೆಲ್ಲ ಕೋಟೈರಿ ಇನ್ನು ಇದ್ಕೊಂಡಲ್ಲಿ ಫ್ರೈ ಆಗಿ ಬೆಚ್ಚೊ ಆನಿಯನ್ ಇಂತಲ ಅದು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕೊಂಡು ಪಿ ಒರ್ ಕ್ಯಾಪ್ಸಿಕಮ್ ಅವರು ಟೊಮೆಟೊ ಅಲ್ಲಿ ಬಿಲ್ಲಿಯ ಸೈಜ್ ಅವ್ರ ಟೊಮೆಟೊ ನಾನು ಕೂಡ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿಲ್ಲ ನೆಕ್ಸ್ಟ್ ಇದ್ಗುಂಡಲ್ಲಿ ನಂಗೆ ಕೋಲೀರ ಕರಿಗೆಲ್ಲ ಆ್ಯಡ್ ಹಾಕಿರಲ್ಲಿ ಮೊಲವು ಅಮೊಲವು ಅವರು ಮುಕ್ಕಾಲು ಕಪ್ರ ಹತ್ರ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿಲ್ಲ ಕೋಲೀರ ಕರಿಗಲ್ಲ ಆ್ಯಡ್ ಹಾಕಿರಲ್ಲಿ ಬರ್ತದ ಬೆಚ್ಚ ಮೊಲವು ಅದು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೊಳು ಅವ್ರು ಮುಕ್ಕಾಲು ಕಪ್ರ ಹತ್ರ ನೆಲ್ಲ ಮಿಕ್ಸ್ ಎಡ್ಕ ನೆಕ್ಸ್ಟ್ ಇದ್ಗೆ ಟೂ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಸೋಯಾ ಸಾಸ್ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತುಂಟು ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಒಂದು ಟೂ ಟೀ ಸ್ಪೂನ್ ಹತ್ರ ಟೊಮೆಟೊ ಕೆಚ್ಚಪೂ ಮ್ಯಾಡ್ ಹಾಕಿದ್ ಕೊಡ್ತಿಲ್ಲ ಇನ್ನು ಇದ್ರೆಲ್ಲ ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿದ್ ಉಂಡಲಿ ಚಿಕನ್ ನಲ್ಲ ಕುಕ್ ಹಾಕಿ ತಡ್ಕೊಂಡು ಅದೇ ಪಲ್ಮೇ ಖಾರದಕ್ಕೆ ಬೇನೆ ಹತ್ರ ಪೆಪ್ಪರ್ ಪೌಡ್ರ್ ಮ್ಯಾಡ್ ಹಾಕಿದ್ಕೊಡ್ತೀನಿಂಗ್ ಇನ್ನಿದ್ರೆಲ್ಲ ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ತೆಡ್ಕ நோ குறிப்பா சிக்கன் மசாலா எல்லாம் நல்லா ஓட்டாயிரு நெக்ஸ்ட் இதுக்கு லெமன் ஜூஸ் அதுப்பலி மற்ற இல்லை ரெட் ஃபுட் கலர் ஆட் ஆக்கிட்டு கொடுத்திங்க ஆய்த்து ரெட் ஃபுட் கலர் கர்ருண்டி நீ ஆப்ஷன்கேனிங்க ஆடாக்கா இல்லைங்க ஸ்கிப் ஆக்கிங்காய் நெக்ஸ்ட் சிக்கன் எல்லாம் நல்லா பெந்தால் பின்னே ஊடுண்டலி ஒரு கப்ரஹத்திரி தண்ணி எடுத்துற அதுக்கு ஒரு டேபிள் ஸ்பூன் ரத்திர கார்ன் இட்டு நல்ல நல்லா மிக்ஸ் ஆக்கி எடுத்துட்டுல எங்கெந்தும் இல்லாதவள் நல்ல மிக்ஸ் ஆக்கிட்டு ஏன்னா சிக்கன் கிரேவிக்கு கிரேவிக ஆடாக்கி கொடுக்கப்பா சில்லிக்கு நல்ல ஒரு டெக்ஸ்சர் கிட்ட ಈ ಚಿಕನ್ ಬೆಂದಲ್ಪಿ ಮೇ ಇದು ಗುಂಡಲ್ಲಿ ಕಾರ್ನ್ಫ್ಲವರ್ ಮಿಕ್ಸ್ ಆ್ಯಡ್ ಹಾಕಿದ್ಕೊಡ್ಕೊಂಡು ಫ್ಲವರ್ ಮಿಕ್ಸ್ ಆಡ್ ಹಾಕಿತ್ತು ಅಲ್ಪಿನ ಚಮ್ಮೆ ಕುಕ್ ಹಾಕೋಗಿಲ್ಲ ಚೊಮ್ಮೆ ತಿಕ್ಕಾಯ್ ಬಂಡು ಅಂಗನ ಸೊಬಲೋ ನೋಕೋರಿಪ್ಪ ಪರ್ಫೆಕ್ಟ್ ಆಯ್ತು ಕುಕ್ ಆಯ್ತು ಕಿಟೀರಿ ನಾನು ಟೇಸ್ಟಿ ಮಾಹಿತಿ ಅಂತ ನೀವು ಇದೇ ರೆಸಿಪಿರೋರ್ಕ ಟ್ರೈ ಹಾಕಿದ್ದು ನೋಕ್ಕೋರು ಲಾಸ್ಟ್ ಗುಂಡಲ್ಲೇ ಇದಕ್ಕೆ ಕೊತ್ತಂಬರಿ ಚಿಪ್ಪು ಅದೇ ಪಲ್ಯಮೇ ಅವ್ರೆ ಕಾಯಿ ಮಲವೂ ಕಟ್ ಹಾಕಿತ್ತು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತೀನಿಂಗೈತೆ ಫುಡ್ ಕಲರ್ ಆಪ್ಷನಲ್ ನಿಂಗೆ ಬೇನೆಂಗೆ ಆ್ಯಡ್ ಹಾಕೋರು ಇಲ್ಲಿಗೆ ಸ್ಕಿಪ್ ಹಾಕಂಗೆ ಇತ್ತು ನೆಕ್ಸ್ಟ್ ಉಂಡಲು ಕೂಡ ನನ್ನ ನೈಪತ್ರೆ ರೆಸಿಪಿ ಶೇರ್ ಹಾಕಿ ಉಂಟಲ್ಲ ನೌಕರ ಫಸ್ಟ್ಗೆ ಅರಿ ನಂಚಿಟ್ಟು ಬೆಚ್ಚಿರ ಇದು ಖಾಲಿ ಬೆಲ್ತ್ ತರಿ ಪಚ್ಚರಿಲೆಲ್ಲ ಇಂಡು ನಂಗೆ ನೈಪತ್ರ ಹಾಕ್ರೆ ಇಪ್ಪಂ ಪಚರಿನ ನೈಪತ್ರ ಹಾಕಿದ್ರು ನಾನು ಶೇರ್ ಹಾಕಿರ ಇದುಂಡಲ್ಲಿ ಬೆಲ್ತ್ ತರಿ ಫಸ್ಟ್ಗೆ ನಂಚಿಟ್ಟು ಬೆಚ್ಚಿರ ಇದ್ರ ಚಂದ ವಾಶ್ ಹಾಕಿದ್ದು ಉಂಡಲಿ ಇದೇ ಪಲ್ಲ ಡ್ರೈನ್ ಹಾಕೋ ಇದು ಒಟ್ಟು ಒಟ್ಟು ಎಡ್ತಿಗೆ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೊನು ನೆಕ್ಸ್ಟ್ ಉಂಡಲು ಹುಡು ಜೆಂಡ ನೀರ್ಲಿ ಇಡ್ತೀರಾ ಇದ್ರ ನಾಲ್ಕು ಅಪ್ರತ್ರ ಅರಿ ನೆಸಬರು ಜೆಂಡು ನೀರು ಇಡ್ತೀರಾ ಪಿನ್ನ ಒಂದು ತ್ರೀ ಟೇಬಲ್ ಸ್ಪೂನ್ಟತ್ರ ಬಟ್ಸೊಪ್ಪು ಇನ್ನೊರ್ ಕಪ್ ಹತ್ರ ತ್ಯಾಂಗಿ ಮೆಡ್ತಾರೆ ಇನ್ನು ಇದ್ರೆಲ್ಲ ಗ್ರೈಂಡಿ ತೆಡ್ಕೋನು ಫಸ್ಟ್ ಕುಂಡಲಿ ನೋಕ್ಕೂರು ಇದೇ ಪಲ್ಮೇ ಕಪ್ ಕಪ್ಪರತ್ರ ಚೋರು ಕಪ್ ಹತ್ರ ಆರಿರೋ ಮಿಕ್ಸರ್ ಜಾರ್ಗಿಡಣ ತೆಲ್ ಬಟ್ ಸೊಪ್ಪು ಒಂದು ನೀರುಳ್ಳಿ ಒಂದು ತೆಲ್ ತ್ಯಾಂಗಿ ಇಟ್ಟು ತುಂಡಲಿ ನಲ್ಲ ಮಿಕ್ಸ್ ಆಗಿ ತೆಡ್ಕೋಣು ಬಾಕಿ ಅರಿರ ಎಲ್ಲ ಪ್ಲೈನ್ ಅರಿರ ಮಾತ್ರ ಅರ್ಚಿ ತೆಡ್ತಿಂಗ್ತು ചെന്നൈറ്റംസിലെല്ലാം ഫ്ലേവർ പറയുകയായിട്ട് മാത്രം ഫസ്റ്റു ഒരു തെല്ല ബഡ്സോപ്പ് പിന്നെ തേങ്ങയല്ലിട്ട് അറക്കറേ നമുക്ക് ഇതേ പോലും തരി തറി ആയിട്ട് അരിച്ചങ്ങ്മയായിരുന്നു നല്ല ഫൈനായിട്ട് അക്കണെന്തുയില്ല കാല് ബലത്തറി യൂസ് ആക്കിയിട്ട് നാപ്പത്ര ആക്കിങ്ങ് കൊണ്ടല്ലേ നല്ല സാഫ്റ്റ് ഇക്കുറി ചമ്മ നാരായങ്കും നല്ല സാഫ്റ്റ് ഇക്കുറി നെക്സ്റ്റ് അരിയായിരിക്കുമ്പോൾ പ്ലെയിൻ അരി മാത്രം അരച്ചി തുട ആഡ് ആക്കിയിട്ട് കൊടുത്തോണ്ടല്ല ലാസ്റ്റ് കൊണ്ടല്ലേ അരിയെല്ലാം അരച്ചിത്താൽ പിന്നെ ഈ കൊത്തമ്പരി ബസ്സൊപ്പൂ പിന്നെ തേങ്ങ നീരുള്ളി എല്ലാം ഒട്ടിക്കിട്ട് തണ്ടാലി നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് എടുക്കണു ഈ ഐറ്റംസ് എല്ലാം ചമ്മ അരി ഒക്കീരാ തെളിതേപ്പലാണ് നോക്കൂര് ഇതേപോലെ അരച്ചിട്ട് ഈ പിട്ടുക ആഡ് ആക്കിയിട്ട് കൊടുക്കുക ഇനി തേനി അരിച്ചിച്ച്ങ്ങട്ട് ഉണ്ടാലി നെക്സ്റ്റ് ഇത് അര പൊടി മേ ആഡ് ആക്കിയിട്ട് പത്തര പൊടി ഉണ്ടല്ലോ അത് ആഡ് ആക്കിയിട്ട് നല്ല ടൈറ്റ് ഒരു ഡോ റെഡിയാക്കി തെഡ്ക്കോ നമ്മുടെ ടൂ കപ്പ് ഹിര ഇത് പത്ര പൊടി ആഡ് ആക്കി കൊടുത്തോണ്ടത് ഇല്ലയോ ക്വാൻറ്റിറ്റിയിലും ഉണ്ടല്ലേ അരിയാണെ സബലു നെക്സ്റ്റ് ഇത്ര നല്ല മിക്സ് ആക്കി തേനെ ചിരി ചിരി ബാൽസ് ആക്കി പെച്ച് പിടനോ നൂക്കറുടെ പട്ട് രെഡ് ഏണ്ുണ്ടാല ചിരി ചിരി ബോൾസ് ആക്കി പ്രസ് ആക്കി തടക്കൊന്നു ഇതെ പ്രെസ് ആക്കും അങ്ങനെ ഗംഗമിത് എൽ ദപ്പം പ്രസ് ആക്കിയിട്ട് ഫ്രൈ ഹാക്കൊന്നും ചമ്മ തെൽപ്പുണ്ടി പൊങ്ക ബഡ്ഡില്ല చరిచి బౌల్స్ ఆకాలి ఇది దప్పి ఇద్దరు ఫ్రై ఆకీ తెడుకోను అదేపోలేమే ఒక సైడ్లు కలిసి ఉంటుంది మక్క ఫుల్ స్కూల్ రచయిందే ఫుల్ మూడ ఇది షటల్ ఎలా కలిసి ఉంటున్నారు నెక్స్ట్ ఇంకొకరు సైడ్లు ఉండాలి పత్రాక ప్రిపేర్ ఆకి ఆకీ ఉంటుంది పత్రపొడి యూస్ ఆక పత్రాకొంటూ ఉండే ఉడన ఒకరు పత్ర పొడి ఎడతురా ఇంకా అదికుండలే నల్ల బాయిలింగ్ వాటర్ ఇది మిక్స్ ఆకి తెడుతుోంట మూడ ಇನ್ನೊಂದು ಸೈಡ್ ಉಂಡೇ ಇದು ನೈ ಪತ್ರ ಫ್ರೈ ಆಗಿ ತೆಳಿತಂಟೂ ಇಲ್ಲ ನಲ್ಲಾ ಬಂದು ತಿಂತು ಟೇಸ್ಟ್ ನಿಂತು ನಲ್ಲ ಸಾಫ್ಟ್ ಮೈ ತಿಂತು ನೀವು ಈ ರೆಸಿಪಿ ಟ್ರೈ ಆಕಿತ್ತು ನೋಕ್ಕೋರು ಅದೇಪೇಲೇ ಟನ್ ಚಾನಲ್ ಇಷ್ಟ ಆರು ಲೈಕ್ ಹಾಕೋರು ಶೇರ್ ಹಾಕೋರು ಪುಯ್ಯ ವ್ಯೂರ್ಸ್ ನಿಂಗೆ ಸಬ್ಸ್ಕ್ರೈಬ್ ಆಗೋ ಮಾರ್ಕೊಂಡ ಅದೇ ಪೊಲೇ ಮುಟ್ಟ ಬೆಲ್ಲೈಕನೂ ಪ್ರೆಸ್ ಹಾಕೋರು ಅಪ್ಪ ನಾನಿಡ ವೀಡೋಸ್ ನಿಂಗೆ ನೋಟಿಫಿಕೇಷನ್ ಆಯಿತು ಬಂದೊಂಡ್ರೆ ಅದೇ ಪೇಲೇ ವೀಡಿಯೋದಕ್ಕೆ ಲೈಕು ಹೈಪೀಡ್ಗೂ ಇಮೋಜಿ ಹಾರ್ಟಿಂದಲೇ ಮೋಜಿ ಎಂದಾಯಂಗೊಂದು ಕಮೆಂಟ್ ಸೆಕ್ಷನ್ ಆಡ್ ಆಗೋರು ಥ್ಯಾಂಕ್ ಯು ಫಾರ್ ವಾಚಿಂಗ್